പുതിയ ഭൂവിനിയോഗ ചട്ടത്തിലൂടെ സർക്കാർ ഇടുക്കിയിലെ ജനങ്ങളെ ചവിട്ടിത്താഴ്ത്തുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ. കട്ടപ്പനയിൽ നടത്തിയ സമര പ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂവിനിയോഗ ചട്ടത്തിലൂടെ ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഓണസമ്മാനം നൽകിയെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഹൈറേഞ്ച് ജനതയെ ഭരണകൂടം ചവിട്ടിത്താഴ്ത്തുകയാണ് ചെയ്തതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പറഞ്ഞു.
മത സാമുദായിക സംഘടനകളെല്ലാം ഒഴിവാക്കുന്നു, രാഷ്ട്രീയ പാർട്ടികളുടെ കെട്ടിടങ്ങളെല്ലാം ഒഴിവാക്കുന്നു, ആ, കോളനൈസേഷന്റെ ഭാഗമായി വന്നിട്ടുള്ള ആളുകളെയെല്ലാം ഒഴിവാക്കുന്നു. അങ്ങനെ ആ, ഒരു പ്രത്യേക വിഭാഗം, കൂടുതൽ എതിർപ്പ് വരാവുന്ന വിഭാഗത്തെ എല്ലാം ഒന്ന് സാന്ത്വനിപ്പിക്കുന്ന രീതിയിൽ നിർത്തിക്കൊണ്ടാണ് സാധാരണ ജനങ്ങളിലേക്ക് ഈ ഒരു വലിയ പിഴ ചുമത്തൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതിനെതിരെ എന്തു വില കൊടുത്തും ഏകോപന സമിതി നിയമപരമായി നേരിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന്, കോടതി വഴി നിയമപരമായി നേരിടും. രണ്ട്, പ്രതിഷേധ സമരങ്ങളിലൂടെ ഗവൺമെന്റിന്റെ ശ്രദ്ധ ക്ഷണിച്ച് ഇപ്പോൾ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടിട്ടുണ്ട്. പതിനാറാം തീയതി സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളുമായി, ഇപ്പോൾ എട്ട് പേരാണ് സബ്ജക്ട് കമ്മിറ്റിയിലുള്ളത്, ഒരാൾ മരിച്ചുപോയി. ഈ എട്ട് പേരുമായി തിരുവനന്തപുരത്ത് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കൊരു ചർച്ച നടത്താമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. അതിനുശേഷം നിയമവകുപ്പ് മന്ത്രി ആ, ശ്രീ രാജീവിനെയും നമ്മൾ അവിടെ വെച്ച് തന്നെ പതിനാറാം തീയതി കാണുന്നു.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ തന്നെ അവരുടെ സ്വത്തുവകകൾ കവർന്നെടുക്കുന്നതിനുള്ള കുടിലതന്ത്രങ്ങളാണ് ഇപ്പോഴത്തെ ഭൂവിനിയോഗ ചട്ടങ്ങളിലൂടെ നടപ്പിലാക്കുന്നതെന്ന് ജില്ലാ working president K R Vinod ആരോപിച്ചു.
രണ്ടായിരത്തി മുപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പതിനാറ് എന്ന് പറഞ്ഞ് Haridas versus State of Kerala എന്നൊരു കേസുണ്ട്. ആ കേസിൽ ചിന്നക്കനാലിൽ, ചിന്നക്കനാലിലല്ല, പള്ളിവാസലിലുണ്ടായ ഒരു കേസാത്. പള്ളിവാസലിലെ ഒരു കെട്ടിടം സർക്കാരിന് അനധികൃതമാണെന്ന് സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് ലീഫ്ലെറ്റ് ഒക്കെ രണ്ടു ദിവസമായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ആ അനധികൃതമാണെന്ന് സ്ഥാപിക്കുന്നതിന് സർക്കാർ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. കാര്യം സ്റ്റോപ്പ് മെമ്മോ കിട്ടിയപ്പോ ആ സ്റ്റോപ്പ് മെമ്മോ എവിക്ട് ചെയ്യാൻ വേണ്ടി ഈ കെട്ടിട ഉടമയാണ് കോടതിയിൽ പോയത്. എനിക്ക് എൻ ഒ സി ഉണ്ട്, എനിക്ക് പട്ടയമുണ്ട്, ബാക്കി എല്ലാ രേഖകളും ഉണ്ട്, പെർമിറ്റ് ഉണ്ട്, സെൻട്രൽ സെൻട്രൽ ടൗൺ പ്ലാനിംഗ് എന്നുള്ള എനിക്ക് പെർമിറ്റ് ഉണ്ട്. ഞാൻ നിയമപരമായിട്ടാണ് ഈ കെട്ടിടം പണിയിക്കുന്നത്. കെട്ടിട ഉടമ സ്ഥാപിച്ചപ്പോ അയാളെ കൗണ്ടർ ചെയ്യാൻ ഒരു മാർഗവും സർക്കാരിന്റെ മുമ്പിൽ ഇല്ലാതെ വന്നു. അങ്ങനെ വന്നപ്പോ അന്ന് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്ന ശ്രീ രഞ്ജിത്ത് തമ്പാൻ എന്ന് പറയുന്ന സർക്കാർ വക്കീൽ ഹൈക്കോടതിയിലെടുത്ത് പ്രയോഗിച്ച ഒരു ചട്ടലംഘനമാണ്. അന്ന് സാമാന്യ ബുദ്ധിയുള്ള സുഹൃത്തുക്കളായ വക്കീലന്മാർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന വക്കീലന്മാരെല്ലാം ഇത് ഭൂതത്തെ കുടം തുറന്നു വിടുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇതൊരു വലിയ ജനതയെ ബാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് പോലും ആ വക്കീൽ കൊടുത്ത അദ്ദേഹം പറഞ്ഞു, ഈ പട്ടയം കൊടുത്തിരിക്കുന്നത് കാര്യം ഇയാൾക്ക് പെർമിറ്റ് ഉണ്ട്, കാര്യം ഇയാൾ എൻ ഒ സി എടുത്തിട്ടുണ്ട്, ഇയാൾ കെട്ടിടം പണിയുന്നതൊക്കെ നിയമപരമാണ്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇയാൾക്ക് ഈ പട്ടയം കൊടുത്തിരിക്കുന്നത് തൊള്ളായിരത്തി അറുപതിലെ നിയമപ്രകാരമാണ്. അതിലെ നാ അതിന്റെ ചട്ടങ്ങളിൽ നാല് നാലാമത്തെ ചട്ടം ഈ ഭൂമി കൃഷിക്കും വീടിനും വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്, ഇയാൾ കൊമേഴ്ഷ്യൽ കെട്ടിടം പണിതിരിക്കുന്നു എന്ന് കോടതിയിൽ പറഞ്ഞു. നോക്ക്, കോടതികൾ നിയമം ഉണ്ടാക്കുന്നില്ല, കോടതികൾ നിയമത്തെ വ്യാഖ്യാനിക്കുന്നേ ഉള്ളൂ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനഞ്ചിന് സെക്രട്ടേറിയറ്റ് നടയിൽ സത്യാഗ്രഹ സമരം നടത്തും. ഇതിന് മുന്നോടിയായാണ് സമരപ്രഖ്യാപന കൺവെൻഷനുകൾ സംഘടിപ്പിച്ചു വരുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ vice president P M Baby, Dias Jose, നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് ജോമോൻ കെ ചാക്കോ, വിവിധ സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.